Hi all, welcome back to our channel. അപ്പോൾ ഇന്നൊരു നോമ്പ് തുറ സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ വീട്ടിൽ പോയ സമയത്ത് ഞങ്ങൾ നോമ്പൊക്കെ ആയിട്ട് സ്കൂളൊക്കെ അവധിയായല്ലോ, അപ്പോൾ വെക്കേഷനൊക്കെ തുടങ്ങിയില്ലേ. അപ്പോൾ ആ സമയത്ത് ഒരാഴ്ചയോളം വീട്ടിലൊക്കെ പോയി നിന്നിട്ടോ, വിരുന്നൊക്കെ നിന്ന്. അപ്പോൾ അന്ന് വീട്ടിൽ നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. വേറെ ദിവസങ്ങളിലൊക്കെ നോമ്പ് തുറയും കാര്യങ്ങളുള്ളതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അന്ന് എനിക്കെന്തോ തോന്നി വീഡിയോ എടുക്കാമെന്ന്. കാരണം പൊതുവേ ഇപ്പോൾ നോമ്പൊക്കെ ഭയങ്കര ചൂടല്ലേ, നോമ്പ് നോറ്റിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും ചൂടായിട്ട് ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ വീഡിയോസൊന്നും എടുക്കാനും നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ അന്നൊന്ന് വീഡിയോ എടുക്കുക സ്പെഷ്യലായിട്ട് കുഞ്ഞാത്തൻ്റെ, കുഞ്ഞാത്ത പറഞ്ഞാൽ ഞങ്ങളൊക്കെ താത്ത പോലെ വകയായിട്ട് ഒന്ന് രണ്ട് വിഭവങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി സ്നാക്കൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കി കിഴങ്ങ് വേവിച്ചാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് ഇറച്ചി നല്ല ഉഷാറായിട്ട് വറ്റി കറിയാണ് കേട്ടോ വെക്കണത്. ഇറച്ചിക്കറി, പത്തിരി, പിന്നെ പൊറോട്ടയൊക്കെയാണ് അന്നത്തെ സ്പെഷ്യലായിട്ടുള്ളത്. അപ്പോൾ ഉമ്മച്ചി പത്തിരി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. പൊടി വാട്ടാനൊക്കെ വെള്ളം വെച്ചതാണ് കേട്ടോ. പണികളുടെ ഓവറോൾ ഉമ്മച്ചി തന്നെയാണ് കേട്ടോ. ഉമ്മച്ചി എന്താ പറയുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മളൊക്കെ വിരുന്ന് നിന്നതല്ലേ, അപ്പോൾ എന്നാലും ഞങ്ങളൊക്കെ സഹായിക്കും. അപ്പോൾ അന്ന് ഞാൻ ഫുള്ള് ക്യാമറ എടുത്ത് നടക്കേനു. എനിക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലേനു. പിന്നെ മാച്ചുട്ടനെ കുറച്ച് നേരമൊക്കെ നോക്കി കൊടുത്തു, പാത്തൂസും അങ്ങനെ കുട്ടികളെ കൂട്ടത്തിൽ എന്താണെന്നറിയില്ല, ഞാനന്നൊരു പണി എടുത്തിട്ടില്ലല്ലോ, അതാണ് സത്യം. അപ്പോൾ അനിയത്തിമാരുണ്ട് രണ്ടാളും, അനിയനും എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ ഒറ്റക്ക് പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ആരും വരാനൊന്നുമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് രണ്ട് നമ്മൾ വീട്ടിലുള്ള ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമല്ലേ കഴിക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളം ഏറിയാലൊന്ന് നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷേ ഇങ്ങനെയൊക്കെ എല്ലാവരും പാടെ കൂടിയ സമയത്ത് ഞാനൊക്കെ എന്തായാലും പത്തിരിക്കൊക്കെ പൊടി വാട്ടണമെങ്കിൽ എൻ്റെ എന്തെങ്കിലുമൊക്കെ പിഴവുണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഉമ്മച്ചിയാണ് കേട്ടോ പത്തിരീൻ്റെ മെയിനായിട്ട് ചെയ്യുന്നത്. പൊടി ഇങ്ങോട്ട് സെറ്റാക്കി കിട്ടണമെങ്കിൽ അത് നമ്മളമ്മമാരെ കയ്യിൽ തന്നെ എത്തണം. അത് ഓല് ഇങ്ങനെ ചെയ്ത് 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 എന്താണെന്നറിയില്ല, ഓലുണ്ടാക്കുന്ന പത്തിരിക്ക് പ്രത്യേക ഒരു രസമാണ്. അത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും ചെയ്യും. ഞാനങ്ങനെ വിചാരിച്ചു, ഞാനൊക്കെ ഇനി എന്നാണാവോ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടുക എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കും. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് തന്നെ കുഞ്ഞാത്ത സ്നാക്കിനുള്ള മസാലക്കൂട്ട് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സമൂസ ആയാലും കട്ട്ലേറ്റ് ആയാലും മസാല വട ആയാലും അങ്ങനെ എന്താണെങ്കിലും എല്ലാത്തിനുള്ള മസാല സെയിമാണ്. ഉള്ളി, തക്കാളി, വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കിഴങ്ങ് ഇട്ടിട്ടൊരു മസാല. അപ്പോൾ അതവിടെ റെഡിയാക്കി വരുന്നുണ്ട്. അപ്പോൾ കിഴങ്ങ് വെന്തിട്ടില്ല. അപ്പോൾ ഈ കഴിഞ്ഞിടയിൽ ഉമ്മച്ചി പൊടിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട്, അപ്പോൾ ചൂടോടെ പൊടി കുഴച്ചെടുക്കാൻ മടിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ കൈ പൊള്ളുന്ന വെള്ളമൊക്കെ ആക്കിയിട്ട് ചെയ്യൂലേ, അപ്പോൾ അതൊന്നും വേണ്ട. ഒരു ചെറിയൊരു സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ട് ഇങ്ങനെ നാല് കുത്തണ കൊടുത്താൽ പൊടി നല്ല സെറ്റായിട്ട് ദമ്മായിട്ട് കിട്ടും കേട്ടോ. ദമ്മായിട്ട് പറഞ്ഞാൽ നല്ല കുഴഞ്ഞ് ഉഷാറായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്ത് ഇങ്ങനെ ഒന്ന് കുഴച്ചിട്ട് ഒത്തിരി വെളിച്ചെണ്ണയൊക്കെ ആക്കി കൊടുത്താൽ മതി. നല്ല പൊടി നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോഴേക്കും നമ്മളെ കിഴങ്ങ് വേവിച്ചാൽ വെച്ചതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കൊത്തി നുറുക്കുന്ന പരിപാടിയിലാണ് ഒരാൾ. എല്ലാം ഓരോന്നോരോന്നിങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആക്കി എടുക്കണ്ടേ.
സ്നാക്ക് മസാലയുടെ മെയിൻ ഐറ്റമാണ് കേട്ടോ എന്താ എല്ലില്ലാത്ത ചിക്കൻ എടുക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലില്ലാത്ത ചിക്കൻ, ബോൺലെസ് ചിക്കൻ എന്നൊക്കെ പറയാം നമുക്ക് കുറച്ച് കൂട്ടി പറയുകയാണെങ്കിൽ. അപ്പോൾ അത് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് മന്തി മസാലയും കുരുമുളകും പിന്നെ ഉപ്പും മാത്രം ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതൊന്ന് പൊരിച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് തിരിഞ്ഞു പോയി, എന്തൊക്കെ ഒന്ന് വട്ടം കറങ്ങി. അപ്പോൾ അതിന് അപ്പോഴേക്കും നമ്മളെ പൊടിയൊക്കെ ഒന്ന് സെറ്റാക്കി തന്നിക്കണം ഉമ്മച്ചി. പിന്നെ അത് അനിയത്തിയാണ് കേട്ടോ പ്രസ്സിൽ അമർത്തിയിട്ട് ഇങ്ങനെ ചെയ്യണത്. പരത്തേണ്ട ആവശ്യമില്ല, പ്രസ്സിൽ നല്ല സോഫ്റ്റായിട്ട് എളുപ്പത്തിൽ തന്നെ ഇങ്ങനെ കിട്ടും. അപ്പോൾ നല്ല ഉഷാറായിട്ട് നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ ഇങ്ങനെ കേട്ടോ എളുപ്പം. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് പ്രസ്സിൽ അമർത്തിയാൽ തന്നെ അത് ശരിയായി വരും. മാവ് നമ്മൾ പൊടി നല്ലോണം കുഴച്ചതും ഉഷാറായിട്ട് വാട്ടിയതും കുഴച്ചതും ഉഷാറായിട്ടുണ്ടെങ്കിൽ നമ്മൾ കല്ലിൽ പരത്തിയാലും പ്രസ് ചെയ്താലും നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പത്തിരിയുടെ പരിപാടികളൊക്കെ അവിടെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ചുടൽ തുടങ്ങിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ നമ്മൾ ചിക്കൻ വെന്തു. ചിക്കൻ വെന്തിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒന്ന് അപ്പോഴേക്കും മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. മസാലയിൽ കിഴങ്ങ് ഉള്ളിയും കാര്യങ്ങളൊക്കെ എന്താ ഒന്നിച്ചൊന്ന് യോജിപ്പിച്ചെടുത്ത് അധികം പൊടികളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കാരണം മക്കൾക്കൊന്നും അങ്ങനെ എരിവും കാര്യങ്ങളൊക്കെ വേണ്ടാത്തതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടി, അങ്ങനെ ഗരം മസാല, അങ്ങനെ ചെറിയ ചെറിയ കുറച്ച് പൊടികളൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചെറിയൊരു മസാലയാണ്. വലിയ എരിവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ആ സ്നാക്കൊക്കെ കുറച്ച് റിസ്ക്കും പൊടി വേണം. അപ്പോൾ റിസ്ക്കും പൊടി ഉണ്ടാക്കണം കേട്ടോ. നമ്മൾ കുറച്ച് റിസ്ക്കും പൊടി ഇല്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് റിസ്ക് ഉള്ളത് പൊടിച്ചെടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ പരിപാടി അവിടെ നടക്കുമ്പോൾ നമ്മളെ പത്തിരിപ്പണീൻ്റെ അവസാന ഘട്ടത്തിൽ കിടന്നു കേട്ടോ. അപ്പോൾ ആ കാണുന്ന സംഭവം എന്താ വെച്ചാൽ അത് നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ പുതിയ പാനാണ്. നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ അടുപ്പത്ത് വെച്ചോളി, അടുപ്പത്ത് വെക്കാൻ പറ്റും സംഭവം. അതിന് തെളിവാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചിരുന്നത്. നല്ല അടിപൊളിയായിട്ട്. പക്ഷേ ഇതിനൊരു കുഴപ്പമുണ്ട്, എല്ലാം പരത്തി റെഡിയാക്കി കഴിഞ്ഞിട്ട് മാത്രമേ അടുപ്പത്ത് വെക്കാൻ പറ്റുള്ളൂ. കാരണം നല്ല ശരിക്കും ചൂടായി വരും. ചൂടായാൽ പെട്ടെന്ന് പെട്ടെന്നാവും കേട്ടോ. നമ്മൾ പരിപാടി ഉഷാറായിട്ട് ഗ്യാസുമ്മ വെക്കണേക്കാട്ടിലും എളുപ്പത്തിൽ പത്തിരി ചുടലും കാര്യങ്ങളൊക്കെ കഴിയും. പത്തിരിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, ഒരു മഞ്ഞ കളറോ ഇങ്ങനെ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ പാനൊക്കെ അടുപ്പത്ത് വെക്കാൻ പറ്റുമോ എന്ന് സംശയമുള്ളവർക്കൊക്കെ ഉദാഹരണമായിട്ട് കാണിച്ചു തരികയാണ് ഞാൻ. അപ്പോൾ പത്തിരിയും കറിയും കാര്യങ്ങളൊക്കെ ആയി, സ്നാക്കിനുള്ള മസാലയും റെഡിയായി. അപ്പോൾ സ്നാക്ക് എന്താണെന്നല്ല പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ സ്നാക്ക് എന്ന് പറയുന്നത് നമ്മുടെ സമൂസൻ്റെ ഓല ഉപയോഗിച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് പേരൊക്കെ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനിപ്പോൾ ഒരു ദിവസം ഒരു റീൽസിൽ കണ്ടു, അൽഫിലാന്നോ അൽഫലാന്നോ അങ്ങനെ എന്തോ ഒരു പേര് ഇതിൻ്റെ താഴെയായിട്ട് ഏതോ ഒരു റീൽസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്തായാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് സമൂസൻ്റെ ഓല ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു ഷേപ്പിൽ വെച്ചിട്ട് രണ്ടെണ്ണം അങ്ങനെ എതിർ ഷേപ്പിൽ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മസാല ഉണ്ടല്ലോ അത് വെച്ച് രണ്ട് ഭാഗവും അല്ല നാല് ഭാഗവും ഒരിത്തിരി മൈദയൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തു. അങ്ങനെ ആക്കിയെടുത്ത് കണ്ട് എല്ലാം ഒന്ന് ഉഷാറാക്കിയിട്ട് വെച്ചു, ഒരേപോലെ തന്നെ ആക്കി. പിന്നെ അത് ഒരു 2 മുട്ട പൊട്ടിച്ചിട്ട് നമ്മൾ സാധാരണ ഇതൊക്കെ കട്ട്ലേറ്റും പിന്നെ എല്ലാ സ്നാക്കും ചെയ്യണ പോലെ തന്നെ മുട്ടയിൽ മുക്കുക, പിന്നെ റസ്ക്കും പൊടിയിലോ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ പൊടിയിലോ ഒക്കെ ചെയ്യുക. അപ്പോൾ ഇത് റസ്ക്കും പൊടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യണത് എന്താ വെച്ചാൽ ബ്രഷ് കൊണ്ടാക്കിയാൽ ഒരുപാട് മുട്ടയായിട്ട് ആവില്ല, നമ്മൾ പാകത്തിനേ ആവുള്ളൂ. നമ്മൾ മുക്കിയെടുക്കുമ്പോൾ ഒരുപാടാവും ചെയ്യും. പിന്നെ നമ്മൾ ആ എണ്ണയ്ക്ക് ഇട്ടാൽ പൊന്തി വരും. എന്നാൽ തന്നെ നമ്മൾ മുട്ട ഉപയോഗിച്ചിട്ട് ചെയ്യണതൊക്കെ നന്നായിട്ട് എണ്ണ പതച്ച് വരും. അപ്പോൾ ഇങ്ങനെ ബ്രഷ് ഉപയോഗിച്ചിട്ടൊക്കെ ആവുകയാണെങ്കിൽ വല്ലാണ്ട് അങ്ങോട്ട് മുട്ട ആവില്ല, ഒരു പാകത്തിനൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ ആവുക. അപ്പോൾ നോമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ എളുപ്പത്തിലുള്ള സ്നാക്കുകളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വേഗം സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടും പിന്നെ നമുക്ക് അറിയണ സമൂസയും കട്ട്ലേറ്റും അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സ്നാക്കുകളല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കിട്ടണം, അല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം എന്നൊക്കെ ഞങ്ങളിങ്ങനെ മനസ്സിൽ കരുതും. പക്ഷെ ഞങ്ങളാരും അതിന് മുന്നിട്ടിറങ്ങൂല. അപ്പോൾ ഞങ്ങൾ വീട്ടിലിങ്ങനെ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ കുഞ്ഞാത്ത വരണം കേട്ടോ. കുഞ്ഞാത്ത പറയണത് ഞങ്ങളൊക്കെ മൂത്ത താത്തയാണ്. ഓള് കോഴിക്കോട് ഭാഗത്തായതുകൊണ്ട് തന്നെ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാക്കും. അങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഞങ്ങളും കൂടുതൽ അങ്ങനെ കണ്ടിട്ടുള്ളത് കേട്ടോ. ഓൾ വരുമ്പോൾ ഉണ്ടാക്കി കൊണ്ടുവരുന്നതും പിന്നെ ഓൾ വീട്ടിൽ വന്നാലും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. കല്ലുമ്മക്കായയും പിന്നെ പഴം നിറച്ചത്, മുട്ടപ്പത്തിരി, ടയർ പത്തിരി, അങ്ങനെ ഓരോ നാട്ടിലുള്ള എല്ലാ സംഭവങ്ങളും ഏകദേശം ഇപ്പോൾ വീട്ടിലുണ്ടാക്കി ഞങ്ങളൊക്കെ സുപരിചിതമായി എന്ന് പറയാം കേട്ടോ. അപ്പോൾ അതാ നമ്മളാ പരിപാടി ലാസ്റ്റ് ലുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അന്ന് ഒരു പഴം വെച്ചിട്ട് ഒരു സംഭവം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ഒരു കേക്ക് പോലുള്ളൊരു സാധനം. അത് ഞാൻ ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളത് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ നോമ്പ് തുറക്കാനുള്ള ടൈമായി. മുന്തിരി ജ്യൂസ് ഉണ്ടാക്കിയിരുന്നു, നാരങ്ങ വെള്ളം, പിന്നെ പൊറാട്ടയും കറി, അങ്ങനെ എല്ലാം റെഡിയാക്കി ഞങ്ങൾ നോമ്പ് തുറക്കാനുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും മക്കൾ കളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നു. അതാ പഴം പോളയുടെ ഒരു റെസിപ്പി വീഡിയോ ഞാൻ ഷോർട്സിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി കേട്ട് കാണണം. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു നോമ്പ് തുറ വിശേഷങ്ങളെന്ന് പറയുന്ന ചെറിയൊരു വീഡിയോ ഇതുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for.